സുഹൃത്തുക്കളെ, കാശ്മീരിലാണ് ഇപ്പോൾ നമ്മളുള്ളതല്ലോ. ഇന്ന് ജനുവരി 27-ാം തീയതി. കാശ്മീരിനെ കുറിച്ച് നമ്മളെ പേജിൽ തന്നെ, അതായത് ഒരു മാസം മുന്നേ, ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കാശ്മീരിൽ ചില്ലൈ കലാൻ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള റഷാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യം ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പോൾ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഗുൽമർഗിലുള്ളത് കേട്ടോ. ഗുൽമർഗ് ടൗണിൽ തന്നെയാണ്. അതായത് മഞ്ഞും കാര്യങ്ങളുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടുന്ന രൂപത്തിലുള്ള ചില്ലൈക്കലാൻ കാലാവസ്ഥയും ആ രീതിയിലുള്ള ഹെക്റ്റിക്കായുള്ള മൈനസ് ഡിഗ്രിയിൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥകളില്ല. ഇപ്പോൾ വരുന്ന ആളുകൾക്ക് വരാൻ പറ്റും. ഫ്ലൈറ്റിന് ഡൽഹിയിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫ്ലൈറ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്കറ്റുകളൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാണ് ഏറ്റവും ബെറ്ററാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗണ്ടോള റൈഡ്, ഇവിടെ ഹോട്ടൽ ബുക്കിങ്സ് സംഭവങ്ങളൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്ത് പോരാ. നല്ലൊരു അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പാക്കേജുകൾ, ജെന്യൂൻ ആയിട്ടുള്ള പാക്കേജുകൾ എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. എടുക്കുന്ന സമയത്ത് വിശ്വസ്തരാണോ അല്ലോ എന്നുള്ളത് നോക്കുക. ഓക്കെ, നമ്മളെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളും പ്രൊവൈഡ് ചെയ്യും. ഓക്കെ.